സോ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ആരും പറഞ്ഞു തരാത്ത ഒരു 5 കാര്യങ്ങളുണ്ട്. സോ അത് നിങ്ങൾ കേട്ടാൽ ഉറപ്പായിട്ടും നിങ്ങൾ എന്തായിരുന്നാലും ഞെട്ടും. Once again welcome back to timeismoney. So ഇതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഫ്രണ്ട് സർക്കിൾ കാണും. സോ ഈ ഫ്രണ്ട് സർക്കിളിലുള്ള ആരും നിങ്ങളെ ഒന്ന് രക്ഷപ്പെടാൻ വേണ്ടി ആരും ആഗ്രഹിക്കുന്നില്ല. അഥവാ രക്ഷപ്പെട്ടാലും ഒരിക്കലും അവരെക്കാൾ മുകളിലോട്ട് പോകരുതെന്ന ചിന്തയുള്ള ആൾക്കാരായിരിക്കും മിക്കവാറും. സോ ഇത് നിങ്ങളൊന്ന് മനസ്സിലാക്കി വയ്ക്കുക. സോ ഇതിൽ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് കാര്യമാണോ ചെയ്യേണ്ടത് അത് നിങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യുക. സോ ആരെയും നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കരുത്. സോ നിങ്ങൾക്കിപ്പോൾ ജിമ്മിൽ പോകാനാണെങ്കിൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും എന്തെങ്കിലും കഴിക്കണമെന്ന് തോന്നിയാൽ അത് നിങ്ങൾ പോയി ഒറ്റയ്ക്ക് പോയി കഴിക്കുക. ആരെയും ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കരുത്. കാരണം നമ്മുടെ ലൈഫിൽ ഇനി നമ്മൾ ഒറ്റപ്പെടാനാണ് പോകുന്നത്. സോ അതുകൊണ്ട് നിങ്ങൾ ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ നിങ്ങളുടെ കാര്യം നോക്കി നിങ്ങൾ പോവുക. സോ മൂന്നാമതായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ നമ്മുടെ കൂടെ നമ്മളെ വീട്ടുകാരല്ലാതെ വേറെ ആരും തന്നെ കാണത്തില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. സോ നിങ്ങൾക്ക് ഇപ്പോൾ കൂട്ടുകൂടി അടക്കം ഒരുപാട് കൂട്ടുകാർ കാണും. പല പ്രശ്നങ്ങളും കൊണ്ട് തലവെച്ച് കൊടുക്കാനും കൂട്ടുകാർ നിങ്ങളെ കൂടെ കാണും. സോ ഇതെല്ലാം കഴിഞ്ഞ് ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ഏറ്റുവാങ്ങാൻ നിങ്ങളും നിങ്ങളെ വീട്ടുകാരും മാത്രമേ ഉള്ളൂ. സോ ഇതിൽ നാലാമത് പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ നിങ്ങളുടെ ഫ്യൂച്ചറിന് വേണ്ടി എന്താണോ ചെയ്യുന്നത് അത് നിങ്ങൾ ആരോടും പറയാതിരിക്കുക. ഈവൻ നിങ്ങളുടെ അടുത്ത കൂട്ടുകാരുടെ പോലും പറയേണ്ട ആവശ്യമില്ലെന്നാണ് ഞാൻ പറയുന്നത്. സോ നിങ്ങളിപ്പോൾ നീറ്റ് പരീക്ഷയ്ക്കായിരുന്നാലും UPSC ആയിരുന്നാലും PSC ആയിരുന്നാലും ഈവൻ നല്ലൊരു ബിസിനസ് ഐഡിയ ആയിരുന്നാൽ പോലും ആരോടും നിങ്ങൾ ഷെയർ ചെയ്യാതിരിക്കുക. അത് ഓരോ ഘട്ടങ്ങളായിട്ട് നിങ്ങളൊരു ബുക്കിൽ എഴുതി വയ്ക്കുക. ലെവൽ 1, ലെവൽ 2, അങ്ങനെ ഓരോ ഘട്ടങ്ങൾ നിങ്ങൾ ജയിച്ച് ജയിച്ച് വരുമ്പോൾ ലാസ്റ്റ് എല്ലാം നിങ്ങൾക്ക് കിട്ടിയെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം അവരോട് പറയുക. സോ അഞ്ചാമത്തെ കാര്യം പറയുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നത്, ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. സോ ഇതേപോലത്തെ നല്ല നല്ല കണ്ടൻ്റായിട്ട് നമ്മൾ വീണ്ടും വരും. സോ അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ മുൻതൂക്കമുള്ള കാര്യം എന്ന് വെച്ചാൽ പണമാണ്. സോ അത് നിങ്ങൾ മനസ്സിലാക്കുക. അതാണ് അഞ്ചാമത്തെ കാര്യം എന്ന് വേണമെങ്കിൽ പറയാം. സോ പൈസ ഉള്ളവൻ എന്നും നേടും, അല്ലെങ്കിൽ പൈസ ഉള്ളവൻ എന്നും ഹാപ്പി ആയിരിക്കും. ഈവൻ ചിലവർ പറയണ കേൾക്കാം, മണി can buy happiness എന്ന് പറയണ കേൾക്കാം. സോ ഇതിലൊന്നുമല്ല റിയാലിറ്റി ഉള്ളത്. സോ പൈസ ഉള്ളവനെ ഇന്ന് മൂല്യമുള്ളൂ, പൈസ ഉള്ളവനെ ഇന്ന് ജീവിതമുള്ളൂ. ഈ ലോകത്ത് മൂല്യമുള്ള സാധനം എന്ന് പറഞ്ഞാൽ അത് പണമാണ്. സോ നിങ്ങൾ ഈവൻ ഒരു സിംഗിൾ 1 രൂപ ആയിരുന്നാലും അതിൻ്റേതായിട്ടുള്ള വില നിങ്ങൾ കൽപ്പിക്കുക. സോ 1 രൂപയല്ലേ അത് പോട്ടെ, അല്ലെങ്കിൽ ഒരു 10 രൂപയല്ലേ അതങ്ങ് പോട്ടെ, അങ്ങനെ ഒരിക്കലും വിചാരിക്കരുത്. സോ ഈവൻ ഞാൻ ഒരുപാട് പേരിൽ ഞാൻ കണ്ടിട്ടുണ്ട്. സോ അവന്മാർ എൻ്റെ അടുത്തൊന്ന് പറഞ്ഞ് ഞാൻ 100 രൂപ കൊണ്ട് കളഞ്ഞ് അതിന് എന്ത് ചെയ്യും? സോ അതാണ് പറയുന്നത്. സോ നമ്മൾ ഈവൻ ഒരു 100 രൂപയായിരുന്നാൽ പോലും അതും പൈസയാണ്. അത് ആ ഒരു 100 രൂപ നേടാൻ നമ്മൾ ചിലപ്പോൾ മണിക്കൂറുകൾ സ്പെൻഡ് ചെയ്യേണ്ടി വരും, മണിക്കൂറുകൾ ജോലി ചെയ്യേണ്ടി വരും. സോ അതാണ് അഞ്ചാമത്തെ കാര്യമെന്ന് പറയുന്നത്. സോ പൈസയ്ക്ക് മൂല്യമുണ്ട്, ആ മൂല്യം നിങ്ങളും കൂടെ കൽപ്പിക്കുക. സോ എങ്കിൽ നിങ്ങളെ ജീവിതം നല്ല രീതിയിൽ വേണ്ടി പോകും. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് നല്ലതുപോലെ മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ ഈ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് പിന്നെ വേറെ ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല, വേറെ ഒരുത്തന്മാർക്കും നിങ്ങളൊന്ന് തകർക്കാൻ പോലും പറ്റില്ല. സോ ഇത്തരം കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. സോ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. സോ വീഡിയോ ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ നിങ്ങൾ കൂട്ടുകാർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, അവർ അറിയട്ടെ ഇത്തരത്തിലുള്ള വിവരങ്ങൾ. സോ ഇതിലും മികച്ച നല്ല നല്ല കണ്ടന്റുമായിട്ട് timeismoney എന്ന് പറഞ്ഞ ഈ ഒരു ചാനൽ വീണ്ടും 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 നിങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടും. സോ അത് മിസ്സായിരിക്കുക, ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക, അടുത്ത് തന്നെ ബെൽ ബട്ടണും കൂടെ എനേബിൾ ചെയ്യുക. So once again we are telling timeismoney bro.